കല്യാണം കഴിഞ്ഞ് ദീർഘനാളത്തെ ഒരിടവേളയ്ക്ക് ശേഷമാണ് പല്ലവി ഉടുപ്പിയിലുള്ള തൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അതിനാൽ അവളോടൊപ്പം ഇത്തവണ അവളുടെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. സമയം രാത്രി പതിനൊന്ന് മണിയായിരിക്കുന്നു. കൊങ്കൺ പാതയിലെ ദിവാൻകവെട്ടി എന്ന കൊച്ചു റെയിൽവേ സ്റ്റേഷനിൽ നാട്ടിലേക്കുള്ള ട്രെയിൻ കാത്തിരിക്കുകയാണ് രണ്ടുപേരും. ശൈത്യകാലമായതിനാൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. കോട കാരണം ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ വല്ലാത്തൊരു നിഗൂഢത തളം കെട്ടി നിന്നിരുന്നു. ചെറിയൊരു സ്റ്റേഷനായതിനാൽ തന്നെ അതിൻ്റെ വലിയൊരു ഭാഗം ഇരുട്ടുമൂടി കിടന്നിരുന്നു. തുരുമ്പിച്ച വിളക്ക് കാലുകളിൽ നിന്ന് വരുന്ന അരണ്ട വെളിച്ചം ചുറ്റുവട്ടം പ്രകാശിപ്പിക്കാൻ പോന്നതായിരുന്നില്ല. മഴയും മൂടൽമഞ്ഞും നിമിത്തം ട്രെയിനുകൾ ലേറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് മണി മുതൽ തുടങ്ങിയ കാത്തിരിപ്പാണ്. ട്രെയിൻ വരുന്ന ഒരു ലക്ഷണവും ഇപ്പോൾ കാണുന്നുണ്ടായിരുന്നില്ല. പല്ലവിയെയും അമ്മയെയും കൂടാതെ കഷ്ടിച്ച് അഞ്ചോ ആറോ പേര് മാത്രമേ അന്നേരം ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നുള്ളൂ. അവരെല്ലാം കൂടി മൂടിപ്പൊതിച്ച് നല്ല ഉറക്കത്തിലാണ്. അതിൽ ഒരു ചെറുപ്പക്കാരൻ ഇടയ്ക്കിടയ്ക്ക് പ്ലാറ്റ്ഫോമിൻ്റെ അറ്റത്ത് ചെന്ന് ട്രെയിൻ വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയും അക്ഷമനായി പ്ലാറ്റ്ഫോമിൽ ഉലാത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. തീവണ്ടിക്ക് കണ്ണു നട്ടിരുന്ന് അറിയാതെ എപ്പോഴോ പല്ലവിയുടെ കൺകളിലും ഉറക്കം ഊഞ്ഞാലും കെട്ടിത്തുടങ്ങി. പെട്ടെന്ന് അവളുടെ ചെവിയിൽ വളരെ നേർത്ത സ്വരത്തിൽ ആരോ അവളുടെ പേര് ചൊല്ലി വിളിച്ചിട്ട് കൂടെ വരാൻ അപേക്ഷിക്കുന്നത് കേട്ടിട്ടാണ് അവൾ ഞെട്ടിയുണർന്നത്. തൊട്ടടുത്ത് അമ്മ കൂർക്കം വലിച്ച് നല്ല ഉറക്കമാണ്. മറ്റു യാത്രക്കാരെല്ലാവരും ആലസ്യത്തിൽ മയങ്ങിയിരിക്കുന്നു. തൻ്റെ വെറുമൊരു തോന്നലാവും അതെന്ന് ധരിച്ച് വീണ്ടും അവൾ ആ കണ്ണുകളടച്ച് ബെഞ്ചിൽ ചാരിക്കിടന്നു. അവിടുന്ന് അഞ്ചു മിനിറ്റ് തികയും മുൻപ് ഒരിക്കൽ കൂടി കാതിൽ അവളുടെ പേര് ചൊല്ലി ആരോ മന്ത്രിച്ചു, പല്ലവി, എൻ്റെ കൂടെ വരുമോ? ഇത്തവണ അവളത് വ്യക്തമായി തന്നെ കേട്ടു. കുറച്ചു നേരത്തെ കേട്ട അതേ ശബ്ദം. ഞെട്ടി ഉണർന്നുടൻ അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിയെങ്കിലും സ്റ്റേഷൻ്റെ ഭിത്തിയല്ലാതെ മറ്റൊന്നും അവൾക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. പല്ലവിയുടെ അമ്മ ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അവൾ പതുക്കെ എണീറ്റ് ചുറ്റിലും കണ്ണോടിച്ചു. കുറച്ചകലെയുള്ള സ്റ്റേഷൻ മാസ്റ്ററുടെ ചെറിയ മുറിയിൽ നിന്ന് വന്നിരുന്ന ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ അതൊരു പ്രേത സ്റ്റേഷനാണെന്ന് തോന്നുമായിരുന്നുള്ളൂ. പെട്ടെന്ന് ശക്തിയായി എറിഞ്ഞ മിന്നലിൻ്റെ വെളിച്ചത്തിൽ റെയിൽപാളത്തിന് മുകളിൽ അവ്യക്തമായൊരു മനുഷ്യരൂപം നിൽക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ചെറിയ തോതിൽ അപ്പോൾ മഴ പെയ്തു തുടങ്ങിയിരുന്നു. ഒപ്പം കനത്ത മൂടൽ മഞ്ഞും. അവൾ പതുക്കെ എണീറ്റ് മുന്നോട്ട് നടന്നു. പൊടുന്നനെ വീണ്ടും എറിഞ്ഞ മിന്നലിൻ്റെ പ്രഭയിൽ ഒരിക്കൽ കൂടി ആ മനുഷ്യരൂപത്തെ പാളത്തിനു മുകളിൽ കണ്ടതോടെ അവൾ ഉറക്കെ നിലവിളിച്ചു, തൊട്ടടുത്ത നിമിഷം പിന്നിൽ നിന്ന് തോളത്ത് പിടിച്ച ആരോ ശക്തമായി അവളെ പുറകോട്ട് വലിച്ചതും ഒരു ഗുഡ് ട്രെയിൻ അവളെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പ്ലാറ്റ്ഫോമിലൂടെ കടന്നുപോയി. എന്താ മേഡം, ചാവാനിറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ? ആ ചെറുപ്പക്കാരൻ തക്ക സമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അതിവേഗത്തിൽ വന്ന ആ ഗുഡ്സ് ട്രെയിൻ അവളെയും കൊണ്ട് ഒപ്പം പോകുമായിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പക്ഷേ പല്ലവിയുടെ ശ്രദ്ധ അപ്പോഴും ആ റെയിൽപാളത്തിൽ തന്നെയായിരുന്നു. അങ്ങോട്ട് കൈ ചൂണ്ടിക്കാണിച്ചിട്ട് ചെറുപ്പക്കാരനോടായി അവൾ ചോദിച്ചു, പാളത്തിനു മുകളിൽ ആരെങ്കിലും നിൽക്കുന്നത് താങ്കൾ കണ്ടിരുന്നോ? അവിടെ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല മാഡം. മഴയും കോടമഞ്ഞും കാരണം നിങ്ങൾക്ക് തോന്നിയതാണ്, അയാൾ പറഞ്ഞു. പക്ഷേ പല്ലവിക്ക് അയാൾ പറഞ്ഞത് അത്രയ്ക്ക് ബോധ്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് കുറച്ചു നേരം പാളത്തിലേക്ക് അങ്ങനെ നോക്കി നിന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ചെറുപ്പക്കാരനെ അവിടെയെങ്ങും കണ്ടില്ല. പക്ഷേ അയാളുടെ ലഗേജ് ബെഞ്ചിന് മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇനി ഇവൻ തന്നെയാകുമോ പാളത്തിൽ നിന്നിരുന്നത്? ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ ചാടി പ്ലാറ്റ്ഫോമിലേക്ക് കയറിയതാകുമോ? ഇവനിനി വല്ല... ആ ചെറുപ്പക്കാരനു മേലുള്ള പല്ലവിയുടെ സന്ദേഹങ്ങൾ കൂടി കൂടി വന്നു. താമസിയാതെ സ്റ്റേഷനിലെ പഴയ ലൗഡ് സ്പീക്കറിൽ ട്രെയിനിൻ്റെ ആഗമനത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. പെട്ടെന്ന് ദൂരെ പ്ലാറ്റ്ഫോമിലെ ഇരുട്ടിൻ്റെ മറയിൽ നിന്ന് ഒരു നിഴൽ ഓടി വരുന്നത് അവൾ ശ്രദ്ധിച്ചു. അത് ആ ചെറുപ്പക്കാരനായിരുന്നു. ട്രെയിൻ ഇപ്പോൾ എത്തുമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ എല്ലാവരെയും വിളിച്ചുണർത്തി. ഓടിവന്ന് അവൻ പല്ലവിയുടെ അമ്മയെയും ഉണർത്തി. ഒരു ചെറു മന്ദഹാസത്തോടെ അവൻ പല്ലവിയുടെ കണ്ണുകളിലേക്ക് നോക്കി. പക്ഷേ അവൾ അന്നേരം അവനെ കണ്ട ഭാവം പോലും നടിച്ചില്ല. ആ ചെറുപ്പക്കാരനെ എന്തോ അവൾക്കത്ര ബോധിച്ചിരുന്നില്ല. അപ്പോഴേക്കും ട്രെയിൻ വന്നു നിന്നു. അതിനിടയിൽ ചെറുപ്പക്കാരനെ വീണ്ടും കാണാതായി. പല്ലവിയും അമ്മയും സുരക്ഷിതമായി തങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിനകത്ത് കയറി. എന്താലോചിച്ചിട്ടാണോ എന്തോ ട്രെയിൻ നീങ്ങിത്തുടങ്ങിയതും പല്ലവി ട്രെയിനിൻ്റെ വാതിൽക്കൽ പോയി നിന്ന് കാഴ്ചയിൽ മറഞ്ഞുകൊണ്ടിരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് വെറുതെ ഒന്ന് നോക്കി. അപ്പോൾ ഒരു നിഴൽ രൂപം അവളെ തന്നെ നോക്കി കൈ കാണിക്കുന്നത് അവൾ കണ്ടു. അവൾ നോക്കി നിൽക്കെ പെട്ടെന്നത് ട്രെയിനിലേക്ക് ചാടിക്കയറി. ടോയ്ലറ്റിൽ പോയി തിരിച്ചു വന്നപ്പോൾ അവളുടെ തൊട്ടടുത്ത ബർത്തിൽ ആ ചെറുപ്പക്കാരൻ ഇരിക്കുന്നത് കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. സ്റ്റേഷനിലെ ബെഞ്ചിലിരുന്ന് കുറേ നേരം ഉറങ്ങിയതിനാൽ പല്ലവിയുടെ അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവളോട് കയറി കിടന്നോളാൻ പറഞ്ഞ് അവർ താഴെ അവരുടെ സീറ്റിൽ തന്നെ ഇരുന്നു. ചെറുപ്പക്കാരൻ തൊട്ടു മുന്നിലുള്ള അയാളുടെ ബർത്തിലും കയറി കിടന്നു. കുടുംബത്തിലെ സഹോദരങ്ങളിൽ ഏറ്റവും ഇളയവളായിരുന്നു പല്ലവി. അതുകൊണ്ട് തന്നെ ബാല്യകാല സഖാക്കളായ തൻ്റെ ചെറിയച്ഛൻ്റെ മക്കളെ വല്ലാതെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു അവൾക്ക്. ഒരുപാട് വർഷങ്ങളായി അവരെയെല്ലാം കണ്ടിട്ട്. ചെറിയച്ഛന് പല്ലവി തൻ്റെ ജീവനേക്കാൾ വലുതായിരുന്നു. പല്ലവിക്ക് തിരിച്ചും അങ്ങനെ തന്നെ വേണമായിരുന്നു. എത്ര സുന്ദരമായ കാലഘട്ടമായിരുന്നു അത്. സമയം എത്ര വേഗമാണ് കടന്നു പോയിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം മാറിയിരിക്കുന്നു. ഒരു ദീർഘനിശ്വാസമെടുത്ത് പല്ലവി തിരിഞ്ഞു കിടന്നു.
പിന്നെയും ഓരോന്നാലോചിച്ച് അവൾ പതുക്കെ ഗാഢനിദ്രയിലേക്ക് വഴുതി വീണു. ട്രെയിൻ ചടുലമായ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിലെ ചെറു സ്റ്റേഷനുകൾ ഓരോന്നായി പിന്നിട്ട് അതിവേഗം കുതിച്ചു പാഞ്ഞു. പൊടുന്നനെ വല്ലാത്തൊരു ശബ്ദത്തോടെ ട്രെയിൻ സഡൻ ബ്രേക്കിട്ട് നിന്നു. പല്ലവി കണ്ണു തുറന്ന് പതുക്കെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ചുറ്റിലും ഇരുട്ട് മാത്രം. അടുത്തെങ്ങും ഒരു സ്റ്റേഷനും കാണാനില്ല. വാച്ചിൽ നോക്കിയപ്പോൾ സമയം രണ്ടു മണി, പുലർച്ചെ. യാത്രക്കാരെല്ലാവരും മൂടി പുതച്ച് നല്ല ഉറക്കമാണ്. ബർത്തിൽ നിന്നെഴുന്നേറ്റ് പതിയെ അവൾ വാതിലിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ വല്ലാത്തൊരു ഭയപ്പെടുത്തുന്ന നിശബ്ദത അവിടമാകെ പന്തലിച്ചു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ആരോ അവളെ ഹിപ്നോട്ടൈസ് ചെയ്ത കണക്കെ അവൾ മെല്ലെ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നത് കണ്ടു. ആരോ തീവണ്ടി തട്ടി മരിച്ചിരിക്കുന്നു. ചിന്നിച്ചിതറി കിടന്നിരുന്ന മൃതദേഹത്തിന് ചുറ്റുമാണ് ജനങ്ങൾ കൂടി നിന്നിരുന്നത്. ആൾക്കൂട്ടത്തിനിടയിൽ ഏറ്റവും പുറകിൽ നിന്നിരുന്ന ആ അവ്യക്ത രൂപത്തെ പല്ലവി അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇത്തവണ പല്ലവി അതിനെ ശരിക്കും കണ്ടു. അവൾക്കതിനെ തിരിച്ചറിയുകയും ചെയ്തു. പക്ഷേ ആ കണ്ടത് അവൾക്കൊട്ടും വിശ്വസിക്കാനായില്ല. ഇതെങ്ങനെ സംഭവിക്കും? അവളുടെ ശരീരമൊട്ടാകെ അന്നേരം ഒരു തരിപ്പ് പാഞ്ഞു കയറി. ആ കാഴ്ചയിൽ നിന്നും പെട്ടെന്ന് തന്നെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ തൊട്ടടുത്ത് കണ്ട ഒരു മഞ്ഞ ബോർഡിൽ എഴുതി വെച്ച സ്ഥലനാമം അവൾ ശ്രദ്ധിച്ചു. അത് വായിച്ചതും ഭയത്താൽ അവൾ അടിമുടി ഉലഞ്ഞുപോയി. തൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു നടക്കുമ്പോഴും ആ രൂപം പല്ലവിയെ പുറകിൽ നിന്ന് പേര് ചൊല്ലി വിളിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ട്രെയിൻ നീങ്ങി തുടങ്ങി. പല്ലവിയുടെ കമ്പാർട്ട്മെൻറ്റ് അവളെയും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ട്രെയിനിനകത്ത് കയറുവാനുള്ള അവളുടെ ഓരോ ശ്രമങ്ങളും പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് ബർത്തിൽ കിടന്നുറങ്ങിയിരുന്ന ചെറുപ്പക്കാരൻ ഞെട്ടിയെഴുന്നേറ്റു. ചുറ്റും കണ്ണോടിച്ചപ്പോൾ കമ്പാർട്ട്മെൻറ്റിന് മൊത്തം ഇരുട്ട് മൂടി കിടക്കുകയായിരുന്നു. ടോയ്ലറ്റിൻ്റെ ഭാഗത്ത് മാത്രം ഒരു ബൾബ് തെളിഞ്ഞു കിടന്നിരുന്നു. ശവങ്ങൾ മൂടിയിട്ടതുപോലെ യാത്രക്കാരെല്ലാവരും പുതച്ചു മൂടിക്കിടക്കുന്ന ആ രംഗം അയാളെ വല്ലാതെ ഭയപ്പെടുത്തി. എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോയി ഒരു സിഗരറ്റ് വലിച്ചു. പുറത്തിറങ്ങി വാഷ് ബേസിനിൽ മുഖം കഴുകി തിരിഞ്ഞു നടക്കാനിരുന്നതും അവിടെ കണ്ട കാഴ്ച അയാളെ ഞെട്ടിച്ചു കളഞ്ഞു. അതിവേഗം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൻ്റെ വാതിൽക്കൽ കൈവരിയിൽ പിടിച്ച് പല്ലവി തല കുമ്പിട്ട് തൂങ്ങിക്കിടക്കുന്നു. ഒറ്റ നോട്ടത്തിൽ അവൾ ഊഞ്ഞാലാടുന്നത് പോലെ അത് തോന്നിച്ചു. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് സർക്കസ് കാണിക്കാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? അയാൾ തെല്ലൊരു ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ആ ചെറുപ്പക്കാരനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. രാവിലെ എണീറ്റപ്പോൾ പല്ലവിയെ തൻ്റെ സീറ്റിൽ കണ്ടില്ല. പക്ഷെ അമ്മ ഉണർന്നിരിപ്പുണ്ടായിരുന്നു. അയാൾ അമ്മയോട് ഇന്നലെ നടന്ന സംഭവങ്ങൾ മുഴുവൻ വിവരിച്ചു. അത് കേട്ട അമ്മ അയാളോട് കയർത്തു. ഇന്നലെ രാത്രി ഞാൻ ഒരു പോള കണ്ണടച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും നടന്നിരിക്കാൻ ഒരു സാധ്യതയുമില്ല. താങ്കൾ വല്ല സ്വപ്നം കണ്ടതായിരിക്കാം.
അമ്മയുടെ ക്ഷോഭം കണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ തൻ്റെ സ്റ്റേഷനെത്തിയപ്പോൾ അയാൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം തൻ്റെ ജന്മഗൃഹത്തിൽ തിരിച്ചെത്തിയതിൻ്റെ സന്തോഷം പല്ലവിയുടെ പെരുമാറ്റത്തിൽ നിറഞ്ഞു നിന്നു. ട്രെയിനിൽ വെച്ച് നടന്ന എല്ലാ സംഭവങ്ങളും അവൾ മറന്നു കഴിഞ്ഞിരുന്നു. അവിടെ അവൾ തൻ്റെ പഴയ ഓർമ്മകളെ പൊടിതട്ടിയെടുത്തു. ഒരു കൊച്ചു കൂട്ടുകുടുംബമായിരുന്നു പല്ലവിയുടേത്. ചെറിയച്ഛൻ്റെ മരണശേഷം ചെറിയമ്മ കുടുംബങ്ങളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് തൻ്റെ മക്കളെ കൂട്ടി എവിടെയോ മാറി താമസിക്കുകയായിരുന്നു. പല്ലവിയുടെ കല്യാണത്തിന് പോലും ചെറിയമ്മയും കുട്ടികളും പങ്കെടുത്തിരുന്നില്ല. പല്ലവിക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു അവരെ എല്ലാവരെയും. അവരൊക്കെ ഇന്നെവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. കുറച്ചു കഴിഞ്ഞ് പല്ലവിയുടെ അമ്മ അവളെ പതുക്കെ അടുത്ത് വിളിച്ച് തലേന്ന് രാത്രി ട്രെയിനിൽ വെച്ചുണ്ടായ സംഭവത്തെക്കുറിച്ച് അവളോട് ചോദിച്ചു. അയാൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഇന്നലെ ട്രെയിനിൽ വെച്ച് അവൾ സ്വപ്നം കണ്ടതാണെന്ന് അമ്മയോട് പറഞ്ഞു. പക്ഷേ താൻ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ ആ ചെറുപ്പക്കാരൻ എങ്ങനെ അറിയാനിടവന്നു എന്നത് അവളെയും അമ്മയെയും വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കി. തുടർന്ന് ട്രെയിനിൽ വെച്ച് സ്വപ്നത്തിൽ കണ്ട മുഴുവൻ സംഭവങ്ങളും അവൾ അമ്മയോട് തുറന്നു പറഞ്ഞു. അതോടെ അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയവും ഇല്ലാതായി. പല്ലവി സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുന്ന ആ സ്ഥലത്ത് വെച്ച് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ദാരുണമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പക്ഷേ അതേക്കുറിച്ച് അവൾക്ക് ഇന്നേ വരെ ഒരറിവുമില്ല. ആ സംഭവം നടക്കുമ്പോൾ അവൾ കുഞ്ഞായിരുന്നു. എന്നാൽ അവൾ ഇന്നലെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളും വർഷങ്ങൾക്ക് മുൻപ് അതേ സ്ഥലത്ത് വെച്ച് നടന്ന സംഭവങ്ങളും കൂട്ടി വായിച്ചപ്പോൾ അമ്മയ്ക്ക് എന്തെന്നില്ലാത്തൊരു ദുരൂഹത തോന്നി. ഇനി ആ പയ്യൻ പറഞ്ഞത് സത്യമായിരിക്കുമോ? അറിയാതെ എൻ്റെ കണ്ണുടഞ്ഞുപോയ ഇടവേളയിൽ എപ്പോഴോ പല്ലവി ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുമോ? പുറത്തിറങ്ങിയെങ്കിലും അവൾക്കതൊരു സ്വപ്നമായി മാത്രം തോന്നിയതാവുമോ? അതോ ട്രെയിൻ ആ വഴിയിലൂടെ കടന്നുപോയ നേരത്ത് അവളുടെ ഉപബോധ മനസ്സ് ഉണർന്നതാവുമോ? ആലോചിക്കും തോറും അമ്മ കൂടുതൽ അങ്കലാപ്പിലായിക്കൊണ്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് അമ്മായിയമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് പല്ലവിയുടെ ഭർത്താവിൻ്റെ ഒരു കോൾ വന്നു. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാൻ അവൾ ഒരുങ്ങി. അമ്മായിയമ്മയ്ക്ക് പല്ലവിയെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അതുകൊണ്ട് അവളെ കണ്ടതും അമ്മായിയമ്മയുടെ അസുഖത്തിന് ശമനം കിട്ടി. അവൾ കുറച്ചു ദിവസം സമീപത്ത് ഇല്ലാതിരുന്നതിൻ്റെ വേവലാതിയായിരുന്നു അമ്മായിയമ്മയ്ക്ക്. അന്ന് പകൽ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയ പല്ലവിക്ക് തൻ്റെ മുറിക്കുള്ളിൽ ഒരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യം സാരമായി അനുഭവപ്പെട്ടു. തൊട്ടടുത്ത നിമിഷം അവൾ തലകറങ്ങി വീഴുകയും ചെയ്തു. വൈകുന്നേരമാകുമ്പോഴേക്കും നല്ല പനിയായി. കിടന്നുറങ്ങുകയായിരുന്ന പല്ലവിയുടെ നെറ്റിയിൽ അന്നേരം ആരോ മൃദുവായി തടവുന്നത് പോലെ അവൾക്ക് തോന്നി. അമ്മായിയമ്മയാവും എന്നാണ് ആദ്യം അവൾ കരുതിയത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുറ്റുവട്ടത്ത് ആരെയും കണ്ടില്ല. ഒരു പാരാസെറ്റമോൾ എടുത്തു കഴിച്ച് പിന്നെയും കുറച്ചു നേരം കിടന്നു.
ഭർത്താവ് സുമിത്ത് ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും പല്ലവിയുടെ പനി കുറഞ്ഞിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ പല്ലവിക്ക് എന്തോ ഉത്സാഹക്കുറവ് അനുഭവപ്പെട്ടു. മുഖം തിരിച്ച് അപ്പുറത്തേക്ക് നോക്കിക്കിടക്കുന്നത് കണ്ട് സുമിത്ത് ചോദിച്ചപ്പോൾ പനി കാരണം ക്ഷീണമാണെന്ന് പറഞ്ഞു. ജോലിഭാരം കാരണം ക്ഷീണിച്ച് സുമിത്തും അന്ന് വേഗം ഉറങ്ങിയിരുന്നു. കുറെ കഴിഞ്ഞ് തങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ മറ്റാരോ കിടക്കുന്നത് പോലെ പല്ലവിക്ക് തോന്നി. എണീറ്റ് ലൈറ്റിട്ട് നോക്കിയെങ്കിലും അങ്ങനെയൊന്നും അവിടെ കണ്ടില്ല. എന്നിരുന്നാലും മറ്റാരുടെയോ ഒരു സാന്നിധ്യം അന്നേരം കട്ടിലിനു മുകളിൽ ഉണ്ടെന്നൊരു തോന്നൽ ശക്തമായി അവൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് എന്തോ ഒന്ന് അവളുടെ മേലാകെ പടർന്നു കയറി. അവൾക്ക് എത്ര ശ്രമിച്ചിട്ടും ശരീരം ഒന്ന് അനക്കുവാനോ ശബ്ദിക്കുവാനോ കഴിഞ്ഞില്ല. അപ്പോൾ അവളുടെ ചെവിയിൽ വീണ്ടും ആ ശബ്ദം മന്ത്രിച്ചു, പല്ലവി, എൻ്റെ കൂടെ വരുമോ? റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ കേട്ട അതേ ശബ്ദം. കുറേ നേരം അതേ അവസ്ഥയിൽ തുടർന്നതിനു ശേഷം ആ അദൃശ്യ സാന്നിധ്യം അവളുടെ ശരീരം വിട്ടുപോയി. ഇതൊരു പതിവായി കഴിഞ്ഞിരുന്നു. രാവിലെ സുമിത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ തുടങ്ങുന്ന കഠിനമായ പനി വൈകുന്നേരമാവുമ്പോഴേക്കും ശമിക്കും. ഭർത്താവില്ലാത്ത നേരത്ത് അജ്ഞാതമായ ഏതോ ഒന്ന് അവളുടെ ശരീരത്തിൽ ഉണ്ടെന്നുള്ള സത്യം അവൾക്ക് അങ്ങനെ അംഗീകരിക്കേണ്ടി വന്നു. ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ അവസ്ഥ ദയനീയമായിക്കൊണ്ടിരുന്നു. ഒന്നും നടക്കാതായപ്പോൾ അവസാനം സുമിത്ത് അവളെയും കൂട്ടി ഡോക്ടറുടെ അടുക്കൽ പോയി. എന്നാൽ ഡോക്ടർ നിർദ്ദേശിച്ച എല്ലാ ടെസ്റ്റുകളും നോർമലായിരുന്നു. തുടർന്നും ആ വീട്ടിൽ വിചിത്രങ്ങളായ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രിയിൽ തങ്ങളുടെ കിടപ്പറയുടെ ഒരു മൂലയിൽ നിന്നിരുന്ന കറുത്തിരുണ്ടൊരു പുകരൂപം അവൾക്ക് നേരെ ഒഴുകി ഒഴുകി വരുന്നത് അവൾ വ്യക്തമായി കണ്ടു. ആ സംഭവത്തിനു ശേഷം അവളുടെ ആരോഗ്യസ്ഥിതി വീണ്ടും മോശമായി. ഇത്തവണ അമ്മായിയമ്മ അവളെയും കൂട്ടി അടുത്തുള്ള അമ്പലത്തിലെ ഒരു പൂജാരിയുടെ അടുത്തേക്കാണ് പോയത്. കാര്യങ്ങളെല്ലാം കേട്ടതിനു ശേഷം അദ്ദേഹം പല്ലവിയുടെ കയ്യിൽ പൂജിച്ച ഒരു ചെറുനാരങ്ങ നൽകിയിട്ട് മൂന്ന് തവണ ക്ഷേത്രം വലം വെച്ച് വരാൻ ആവശ്യപ്പെട്ടു. വലം വെക്കുന്നതിനിടയിൽ ക്ഷേത്രമതിൽക്കെട്ടിനപ്പുറത്തുനിന്ന് ആരോ അവളെ എത്തി നോക്കുകയും അവളുടെ ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിക്കുന്നത് പോലെയും അവൾക്ക് തോന്നി. ഒരു വിധത്തിൽ അവൾ പ്രദക്ഷിണം പൂർത്തിയാക്കി. അതിനുശേഷം പൂജാരി അവൾക്കൊരു ഏലസ് മന്ത്രിച്ചു കൊടുത്തു. ഒപ്പം മന്ത്രങ്ങൾ എഴുതിയ ഒരു കടലാസും കൊടുത്തിട്ട് പറഞ്ഞു, ഈ കടലാസ് നിങ്ങളുടെ വസ്ത്രത്തിനുള്ളിൽ വെച്ചിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഒറ്റയ്ക്ക് വീട് വലം വെക്കണം. വീടിൻ്റെ എല്ലാ മൂലയിലും കൈക്കൊണ്ടത് തൊടുകയും വേണം. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ പറഞ്ഞ കർമ്മങ്ങൾ പൂർത്തിയാക്കുക തന്നെ ചെയ്യണം. സുമിത്തും അമ്മായിയമ്മയും പല്ലവിക്ക് ധൈര്യം നൽകി. കുഴപ്പങ്ങളൊന്നും കൂടാതെ പല്ലവി ആ കർമ്മം വിജയകരമായി പൂർത്തിയാക്കി.
അടുത്ത ദിവസം തന്നെ അവർ പൂജാരിയുടെ അടുക്കൽ പോയി. പൂജാരി പല്ലവിയുടെ കയ്യിൽ കൊടുത്തിരുന്ന കടലാസ് തുറന്നു നോക്കിയപ്പോൾ ഒരു പുരുഷന്റെ ഛായാചിത്രം ആ കടലാസിൽ വ്യക്തമായി പതിഞ്ഞത് കണ്ടു. അത് കണ്ടതും പല്ലവി മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. പൂജാരി പറഞ്ഞു, ഏതോ ഒരു ദീർഘയാത്രയ്ക്കിടയിൽ ഒരു ദുരാത്മാവിന് പല്ലവിയുമായി അടുത്ത് സമ്പർക്കത്തിലാവാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പൂജാരി പറഞ്ഞത് കേട്ട് പല്ലവി മഞ്ഞുരുകുന്നത് പോലെ ഉരുകി. അതോടെ അന്ന് തീവണ്ടി യാത്രയ്ക്കിടയിൽ നടന്ന എല്ലാ സംഭവങ്ങളും പൂജാരിയോടവൾ വിവരിച്ചു. ആ ദുരാത്മാവ് റെയിൽവേ സ്റ്റേഷൻ മുതൽ പല്ലവിയുടെ ഒപ്പം കൂടിയിരുന്നു. പൂജാരി പറഞ്ഞു, പല്ലവി മുഖാന്തിരം അപൂർണമായൊരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയാണത് അവളുടെ കൂടെ കൂടിയത്. പക്ഷേ ആ ദുരാത്മാവ് പല്ലവിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടേതാണെന്നുള്ള സത്യം അവൾ ഇന്ന് ആ കടലാസിൽ പതിഞ്ഞ ഛായാചിത്രം കണ്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പലപ്പോഴും ആ ആത്മാവ് പല്ലവിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നുവെങ്കിലും അവൾക്കത് തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നില്ല. ചില അവസരങ്ങളിൽ ദുരാത്മാവ് വേറൊരു ആത്മാവിനെ തൻ്റെ അധീനതയിലാക്കി അതിനെക്കൊണ്ട് തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യിക്കാറുണ്ട്. അതുകൊണ്ട് പല്ലവിയുടെ കൂടെ കൂടിയിരിക്കുന്നത് അവളുടെ പ്രിയപ്പെട്ട ഒരാളാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ അതുമായി പല്ലവി നിരന്തരം ആശയവിനിമയത്തിൽ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവൾക്ക് അതിനുള്ള മനഃശക്തി ഉണ്ടായിരുന്നില്ല. തൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ നിന്ന അവൾക്ക് അമ്മായിയമ്മ ധൈര്യം പകർന്നു കൊടുത്തു. ഇടതുകൈയിലൊരു ചുവന്ന പട്ട് കെട്ടിക്കൊടുത്തിട്ട് പൂജാരി പറഞ്ഞു, ഇത് നിന്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം അതിന് നിന്നെ ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകൂ. മൂന്ന് ദിവസം കാത്തിരുന്നിട്ടും പക്ഷേ ദുരാത്മാവ് ഒരിക്കൽ പോലും തൻ്റെ സാന്നിധ്യം അറിയിച്ചില്ല. പല്ലവിക്ക് ദേഹാസ്വാസ്ഥ്യമോ മറ്റ് ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെട്ടതുമില്ല. അതോടെ ആത്മാവ് ഭയന്ന് പിന്മാറിയെന്ന് എല്ലാവരും കരുതി. പക്ഷേ അധികം താമസിയാതെ അമ്മായിയമ്മയ്ക്ക് പല്ലവിയുടെ മുറിയിൽ വെച്ച് വീണ്ടും അതിൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു. പല്ലവിക്ക് അതോടെ തൻ്റെ നിയന്ത്രണം പോയി. ദേഷ്യവും സങ്കടവും സഹിക്കവയ്യാതെ അവൾ തൻ്റെ കയ്യിലെ ചുവന്ന പട്ടഴിച്ചു കളഞ്ഞ് ആ അദൃശ്യ സത്തത്തോട് അലറി, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്നെ ഉപദ്രവിച്ചത് പോരാഞ്ഞിട്ടാണോ എൻ്റെ വീട്ടുകാരെയും ഉപദ്രവിക്കുന്നത്? അവരെങ്കിലും വെറുതെ വിട്ടുകൂടെ? അതോടെ മുറിക്കുള്ളിലെ ട്യൂബ് ലൈറ്റ് താനെ മിന്നുവാൻ തുടങ്ങി. ആ സത്വം തൻ്റെ സാന്നിധ്യം വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. അന്ന് രാത്രി വീട്ടുജോലികൾ കഴിഞ്ഞ് പല്ലവി കിടക്കാൻ കുറച്ച് വൈകിയിരുന്നു. സുമിത്ത് പതിവ് പോലെ ഓഫീസ് ജോലി കഴിഞ്ഞ് വന്ന് ഗാഢനിദ്രയിലാണ്ട് കിടക്കുകയായിരുന്നു. ചുവന്ന പട്ട് തലയിണയുടെ അടിയിൽ വെച്ച് പല്ലവിയും ഉറങ്ങാൻ കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുറിയിലെ താപനില പതുക്കെ കുറഞ്ഞു വരുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവളെ ആരോ വലിയൊരു പ്ലാസ്റ്റിക് ബാഗിനുള്ളിൽ കിടത്തി മൂടിയിട്ടതുപോലെ ശരീരമാകെ ചൂട് പടർന്നു കയറി. ഒപ്പം ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോൾ ആ ശബ്ദം ഒരിക്കൽ കൂടി അവളുടെ കാതുകളിൽ മന്ത്രിച്ചു, പല്ലവി, എൻ്റെ കൂടെ വരൂ.
ഞാൻ എന്തിനാണ് നിങ്ങളുടെ കൂടെ വരുന്നത്? മനസ്സാലെ അവൾ ചോദിച്ചു. എൻ്റെ കൂടെ വരൂ, എന്നെ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകൂ, അതും മറുപടി പറഞ്ഞു. അതോടെ അവൾ അഗാധമായ മയക്കത്തിലേക്ക് വഴുതി വീണു. അവളുടെ കണ്ണുകൾ അടഞ്ഞതും പത്ത് പതിനൊന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ഇരുട്ടു നിറഞ്ഞ വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു കാഴ്ച അവൾ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു റെയിൽ പാളമായിരുന്നു. അവൾ കുറച്ച് മുന്നോട്ട് നടന്നതും കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നത് അവൾ കണ്ടു. അവളെ കണ്ടതും ആൾക്കൂട്ടം അവളെ തന്നെ കുറച്ചു നേരം തുറിച്ചു നോക്കി. അടുത്ത നിമിഷം അവരെല്ലാവരും അവിടെ നിന്ന് അപ്രത്യക്ഷമായി. അവിടെ ഒരാൾ മുട്ടിലിരുന്ന് തലകുമ്പിട്ട് കരയുന്നത് അവൾ കണ്ടു. അന്തരീക്ഷം അയാളുടെ ദീനരോദനത്താൽ മുഖരിതമായിരുന്നു. അയാൾ ഇങ്ങനെ കരയുന്നത് കണ്ട് പെൺകുട്ടി വല്ലാതെ വിഷമിച്ചു. അവൾ അടുത്തു ചെന്ന് അയാളുടെ മുടിയിഴകളെ തഴുകിക്കൊണ്ട് അയാളെ ആശ്വസിപ്പിച്ചു. എന്തിനാ അങ്കിൾ ഇവിടെ ഇരുന്നിങ്ങനെ കരയുന്നത്? വീട്ടിലേക്ക് പോകൂ, അവിടെ അങ്കിളിനെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, മോളെ, ഞാൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീടും വീട്ടുകാരും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മോൾ എൻ്റെ കൂടെ വരൂ, എന്നിട്ട് എന്നെ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ. അത് പറഞ്ഞ് ആ മനുഷ്യൻ പതുക്കെ തൻ്റെ മുഖമുയർത്തിയതും ആ കൊച്ചു പെൺകുട്ടി ഒരു യുവതിയായി രൂപാന്തരപ്പെട്ടു. അയാളെ കണ്ടതും യുവതിയുടെ മുഖം ആശ്ചര്യം കൊണ്ട് വിടർന്നു. ചെറിയച്ഛൻ, അങ്ങ് അങ്ങ് മരിച്ചുപോയതല്ലേ? പക്ഷെ ഇപ്പോൾ അങ്ങെന്താണ് ഇവിടെ? ശരിയാണ് മോളെ, പക്ഷേ എൻ്റെ ശരീരം മാത്രമേ മരിച്ചിട്ടുള്ളൂ, ആത്മാവ് ഇന്നും അലയുകയാണ്, തല താഴ്ത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു. അങ്ങ് എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അവൾ ചോദിച്ചു. മോളെ പല്ലവി, അന്ന് നീ വളരെ കുഞ്ഞായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഞാൻ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തീവണ്ടിയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ ദിവസം ഞാൻ ഒരുപാട് മദ്യപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വികാരങ്ങളെ അടക്കി നിർത്തുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന അതേ തീവണ്ടിയിൽ നിന്ന് ഞാൻ പുറത്തേക്കെടുത്ത് ചാടുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഞാൻ മരണപ്പെട്ടു. ഉടനെ എണീറ്റ് വന്ന ഞാൻ കണ്ടത് നിർത്തിയിട്ട തീവണ്ടിയായിരുന്നു. ജനക്കൂട്ടം തീവണ്ടിക്ക് ചുറ്റും കൂടി നിൽപ്പുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിലൂടെ നോക്കിയപ്പോൾ എൻ്റെ തന്നെ മൃതശരീരം കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ മുൻകോപവും മദ്യാസക്തിയും കാരണം ഒരിക്കലും തിരുത്താൻ കഴിയാത്ത ഒരു തെറ്റിലേക്ക് എന്നെ തന്നെ സ്വയം എടുത്തെറിയുകയായിരുന്നു. അതിൽ ഞാനിന്ന് ഒരുപാട് ഖേദിക്കുന്നു. അന്ന് മുതൽ ഞാൻ അലയുകയാണ്, എന്നെ എൻ്റെ വീട്ടുകാരുടെ അടുത്തെത്തിക്കുവാൻ കഴിയുന്ന ഒരാളെയും തേടി. ഞാൻ ചെയ്തു പോയ തെറ്റിന് അവരോട് എനിക്ക് മാപ്പ് ചോദിക്കണം. അങ്ങനെയാണ് ഒരു ദിവസം നിന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുന്നത്. നീ മുഖാന്തിരം നിൻ്റെ ചെറിയമ്മയെയും മക്കളെയും എനിക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ നിനക്കെന്നെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ പിന്തുടർന്നുകൊണ്ടിരുന്നത്. മോളെ, ഇപ്പോൾ എനിക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. നിൻ്റെ ചെറിയമ്മയെയും മക്കളെയും കണ്ടുപിടിച്ച് എനിക്ക് വേണ്ടി നീ അവരോട് മാപ്പ് പറയണം.
നിങ്ങളെല്ലാവരും പഴയതുപോലെ ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടാൽ മാത്രമേ എൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കുകയുള്ളൂ. പിന്നീടൊരിക്കലും ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തുവാനായിട്ട് വരികയില്ല. അത് പറഞ്ഞു തീർന്നതും ചെറിയച്ഛൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ചെറിയച്ഛ എന്നുള്ള വിളി കേട്ടാണ് സുമിത്ത് കണ്ണു തുറന്നത്. അടുത്ത ദിവസം അമ്മായിയമ്മ പല്ലവിയെയും കൂട്ടി പൂജാരിയുടെ അടുത്തുപോയി. ഇന്നലെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എത്രയും വേഗം ചെറിയച്ഛൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പൂജാരിയും നിർദ്ദേശിച്ചു. എന്നിട്ട് മന്ത്രിച്ച നാല് തകിട് വീടിൻ്റെ നാല് മുക്കിലും കുഴിച്ചിടാനും ദിവസേന ഗായത്രി മന്ത്രം ജപിക്കുവാനും പറഞ്ഞു. അന്ന് രാത്രി എല്ലാവരും വീട്ടിലുള്ള നേരത്ത് ആരോ ശക്തിയായി വീടിൻ്റെ മുൻവശത്തെ വാതിൽ മുട്ടുന്നത് കേട്ടാണ് അമ്മായിയമ്മ ഓടി വന്നത്. നോക്കിയപ്പോൾ ജനലിലൂടെ ആരോ എത്തി നോക്കുന്നത് കണ്ടു. ആ സമയത്ത് പല്ലവി തൊട്ടപ്പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അമ്മായിയമ്മ പുറത്തു നിന്നിരുന്ന ആളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അവളെ ശല്യം ചെയ്യുന്നത്? അവൾ നിങ്ങളുടെ മകളല്ലേ? ഇനി ഒരിക്കൽ കൂടി എൻ്റെ വീട്ടിലേക്ക് കയറി വരാനുള്ള ധൈര്യം കാണിച്ചാൽ എനിക്കും അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇവിടം വിട്ടു പോകൂ. അടുത്ത ദിവസം രാവിലെ അമ്മായിയമ്മ പല്ലവിയോട് താൻ ഇന്നലെ രാത്രിയിൽ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ട് പല്ലവിക്ക് അന്താളിച്ചു നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ. കാരണം അമ്മായിയമ്മ കണ്ട അതേ സ്വപ്നം അവളും ഇന്നലെ രാത്രി കണ്ടിരുന്നു. ചെറിയച്ഛൻ്റെ ഒരു ഫോട്ടോ പോലും ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത അമ്മായിയമ്മ അദ്ദേഹത്തിൻ്റെ രൂപം വ്യക്തമായി വിവരിച്ചത് കേട്ടപ്പോൾ പല്ലവി ശരിക്കും അത്ഭുതപ്പെട്ടു. രണ്ട് ദിവസം കഴിഞ്ഞ് പല്ലവിയുടെ മൂത്ത ജ്യേഷ്ഠൻ പതിവ് പോലെ ഫോൺ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്നതിനിടയിൽ ഒരു വിശിഷ്ടമായ വാർത്ത അവളെ കേൾപ്പിച്ചു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി ചെറിയമ്മയെയും കുട്ടികളെയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹം കണ്ടിരുന്നു. ആ വാർത്ത കേട്ട് പല്ലവി ശരിക്കും അന്താളിച്ചു നിൽക്കുകയായിരുന്നു. ജ്യേഷ്ഠൻ ചെറിയമ്മയുടെ ഫോൺ നമ്പർ പല്ലവിക്ക് നൽകി. ഉടൻ തന്നെ അവൾ ചെറിയമ്മയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ട് ചെറിയമ്മ അതീവ ദുഃഖിതയായി. ചെറിയച്ഛൻ നിന്നെ മറ്റാരേക്കാളും കൂടുതൽ സ്നേഹിച്ചിരുന്നു മോളെ, അതുകൊണ്ടാണ് നിനക്ക് മാത്രം അദ്ദേഹത്തെ കാണുവാൻ കഴിഞ്ഞത്, ചെറിയമ്മ പറഞ്ഞു. ചെറിയച്ഛൻ്റെ ആഗ്രഹം പോലെ ഇനി മുതൽ എല്ലാവർക്കും ഒത്തൊരുമയോടെ കഴിയാമെന്ന് ചെറിയമ്മ സമ്മതിച്ചു. അന്ന് രാത്രി മരിച്ചുപോയ പല്ലവിയുടെ അച്ഛൻ അവളുടെ സ്വപ്നത്തിൽ വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: മോളെ, ഇനി ഒരിക്കലും അവൻ നിന്റെ സമാധാനം കെടുത്തുവാൻ വരില്ല. അവൻ്റെ ആഗ്രഹം പോലെ എല്ലാവരും വീണ്ടും ഒരുമിച്ചില്ലേ? അവന് സന്തോഷമായി കാണും. കണ്ണു തുറന്നപ്പോൾ മുറി മുഴുവനും അച്ഛനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഗന്ധം തങ്ങി നിന്നിരുന്നു.